നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് എന്നുള്ളൊരു വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. കേരള പി എസ് സി വിളിച്ചിട്ടുള്ള ഒരു പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. പതിനാല് ജില്ലകളിലേക്കും ഈ ഒരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. കാര്യങ്ങൾ എന്തൊക്കെ നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ദിവസവുമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വരുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്നുള്ള വേക്കൻസി വന്നിട്ടുള്ളത് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇതിന് അപ്ലൈ ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ അവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പത്താം ക്ലാസ് യോഗ്യതയുള്ളൊരു പോസ്റ്റ് തന്നെയാണ് ഈ ഒരു പോസ്റ്റ്. പത്താം ക്ലാസ് യോഗ്യതയുള്ള ആളുകൾക്ക് ഇതിൻ്റെ ആർക്കും ഇതിൻ്റെ പ്രിലിമിനറി എക്സാം എഴുതാൻ പറ്റുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ജനുവരി പതിനാല് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഇതിൻ്റെ വേക്കൻസികൾ നിലവിലുണ്ട്. നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ method of appointment direct recruitment ആണ്. പി എസ് സി എക്സാം വഴിയാണ് നിയമ നിയമനം. ആരെങ്കിലും വൺ ടൈം ഇത് കാണുന്ന ആരെങ്കിലും വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ യോഗ്യത എങ്ങനെ ചെയ്യുക എങ്കിൽ അവർക്കുള്ള അവർക്കുള്ള കാര്യം പറയാം. ഇത് നിങ്ങൾ ആദ്യം പി എസ് സിയുടെ സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾക്ക് ഒരു യൂസർ നെയിമും പാസ്വേഡും കിട്ടും. നിങ്ങൾ Aadhaar card, I D card, school സർട്ടിഫിക്കറ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്ത് കിട്ടും. ശേഷം നിങ്ങൾ ആ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ടാണ് നിങ്ങൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. വയസ്സ് കാൽക്കുലേ പിന്നെ S C, S T, O B C ഒക്കെ നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവ് ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ S S L C or equivalent qualification ആണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കാൻ. സിലബസും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പിന്നെ കമൻറ്റ് ചെയ്താൽ ഞാൻ അയച്ചു തരുന്നതാണ്. ഞാൻ ആർക്കെങ്കിലും ഒരു പി ഡി എഫ് ആവശ്യമുണ്ടെങ്കിൽ അതും ചോദിക്കാം. കാറ്റഗറി നമ്പർ നിങ്ങൾ ശ്രദ്ധിക്കണം, അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്നുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പത്താം ക്ലാസ്സാണ് യോഗ്യത. പതിനാലാം തീയതി വരെ, ജനുവരി പതിനാല് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുന്നവർ അപ്ലൈ ചെയ്യട്ടെ. Thank you for watching.